ഒമാനിൽ ന്യൂനമർദം വരുന്നു, ഇന്നു മുതൽ മഴയ്ക്ക് സാധ്യത. ജബൽ അഖ്ദറിൽ വാഹനാപകടം, 3 പേർ മരിച്ചു. നുഴഞ്ഞുകയറ്റം, 27 ആഫ്രിക്കൻ പൗരന്മാർ പിടിയിൽ. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഇന്നു മുതൽ ഒമാനെ ന്യൂനമർദ്ദം ബാധിച്ചേക്കുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഈ പ്രതിഭാസം കുറച്ചു ദിവസത്തേക്ക് തുടരും. തെക്കൻ ഷർക്കിയ, അൽവുസ്ത, ദോഫാർ ഗവർണറേറ്റുകളിലും അൽഹജർ പർവ്വതനിരകളുടെ ചില ഭാഗങ്ങളിലും ഇത് ബാധിച്ചേക്കും. മേഘാവൃതമായ അന്തരീക്ഷമായിരിക്കും, ഒറ്റപ്പെട്ട മഴയുമുണ്ടാകും. പർവ്വത പ്രദേശങ്ങളിൽ കനത്ത മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. വാദികൾ നിറഞ്ഞൊഴുകും. National Multi Hazard Early Warning Centre സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാനും വെള്ളപ്പൊക്ക പ്രദേശങ്ങളിൽ വാഹനമോടിക്കുന്നത് ഒഴിവാക്കാനും ഔദ്യോഗിക ചാനലുകൾ വഴി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനും താമസക്കാരോടും പൗരന്മാരോടും ആവശ്യപ്പെട്ടു. തിരമാലകൾ 3.5 മീറ്ററിൽ കൂടുതൽ ഉയർന്നേക്കാം. ഇത് കണക്കിലെടുത്ത് മത്സ്യത്തൊഴിലാളികളും സമുദ്ര ഓപ്പറേറ്റർമാരോടും ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ആവശ്യപ്പെട്ടു. ജബൽ അഖ്ദറിൽ വാഹനം മറിഞ്ഞ് 3 പേർ മരിച്ചു. ശനിയാഴ്ചയായിരുന്നു സംഭവം. ദാഖിലിയ ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ രക്ഷാപ്രവർത്തകരും ആംബുലൻസ് സംഘങ്ങളും ചേർന്ന് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. അപകടത്തിൽപ്പെട്ടവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിവായിട്ടില്ല. കുത്തനെയുള്ള ഭൂപ്രകൃതിയും വളഞ്ഞ റോഡുകളും കാരണം സമീപ വർഷങ്ങളിലായി ജബൽ അഖ്ദറിൽ വാഹനാപകടങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. അപകട സാധ്യതയുള്ള റോഡുകളിലൂടെ സഞ്ചരിക്കുമ്പോഴും പ്രതികൂല കാലാവസ്ഥയിലും ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പർവ്വത പ്രദേശങ്ങളിൽ വാഹനമോടിക്കുമ്പോൾ വേഗതാ പരിധി പാലിക്കുകയും സീറ്റ് ബെൽറ്റ് ധരിക്കുകയും ചെയ്യണമെന്ന് Civil Defence and Ambulance Authority ആവർത്തിച്ചു. അപകട സാധ്യത കുറക്കുന്നതിന് വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ വേഗത്തിൽ നടത്തണമെന്നും അധികൃതർ ഓർമ്മപ്പെടുത്തുന്നു. രാജ്യത്തേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമിച്ച വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ആഫ്രിക്കൻ പൗരന്മാരായ 27 പേരാണ് പിടിയിലായത്. Al Wusta governorate police command ഹൈമയിലെ special task force police യൂണിറ്റുമായി സഹകരിച്ചാണ് ഇവരെ പിടികൂടുന്നതെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. നുഴഞ്ഞുകയറ്റക്കാരെ കരമാർഗം കടത്തിയതിനും അവരുടെ നിയമവിരുദ്ധ പ്രവേശനം സാധ്യമാക്കിയതിനും ഒരു സ്വദേശി പൗരനെയും കസ്റ്റഡിയിലെടുത്തു. അറസ്റ്റിലായ വ്യക്തികൾക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായി വരികയാണ്. ഇന്ത്യയുടെ 79-ാം സ്വാതന്ത്ര്യദിനം ഇൻകാസ് ഒമാൻ സമുചിതമായി ആഘോഷിച്ചു. സമാനതകളില്ലാത്ത രീതിയിൽ അഹിംസയുടെ മാർഗത്തിലൂടെ നേടിയെടുത്ത സ്വാതന്ത്ര്യം അതിന്റെ എല്ലാ അർത്ഥവ്യാപ്തികളോടും കൂടി എല്ലാ പൗരന്മാർക്കും ഒരേപോലെ അവകാശപ്പെട്ടതാണെന്നും സമത്വം ഉറപ്പുവരുത്തേണ്ടത് എല്ലാവരിലും നിക്ഷിപ്തമായ കടമയാണെന്നും ചടങ്ങിൽ സംസാരിച്ചവർ പറഞ്ഞു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടുന്നതിനായി സ്വാതന്ത്ര്യ സമര സേനാനികൾ ഏറ്റുവാങ്ങിയ കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും ഗാന്ധിജിയും നെഹ്റുവും മറ്റു നേതാക്കളും ജനങ്ങളിലുണ്ടാക്കിയ സാഹോദര്യ ചിന്തയും ദേശീയതയും മുഖ്യപ്രഭാഷണത്തിൽ നസീർ തിരുവത്ര വിശദീകരിച്ചു.
രാജ്യത്തിന്റെ ജനാധിപത്യ അടിത്തറകൾ സംരക്ഷിച്ച് ശക്തിപ്പെടുത്തി അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ട വലിയ ഉത്തരവാദിത്തം ഇന്നത്തെ തലമുറയ്ക്കുണ്ടെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കായി ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.